വയനാട് പയ്യമ്പള്ളിയിൽ വനവാസി യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. നബീൽ, വിഷ്ണു എന്നിവരെയാണ് മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ അക്രമി സംഘത്തിലെ നാലുപേരും പിടിയിലായി.
ഇന്നലെ കോഴിക്കോട് വച്ചാണ് കേസിലെ പ്രതികളായ നബീൽ, വിഷ്ണു എന്നിവരെ പോലീസ് പിടികൂടിയത്. എസ് എം എസ് പോലീസ് സംഘമാണ് ഒളിവിലായിരുന്ന രണ്ടുപേരെയും പിടികൂടിയത്. ഇവർക്കെതിരെ പട്ടികജാതി അതിക്രമ നിരോധന നിയമപ്രകാരവും വധശ്രമത്തിനെതിരെയും കേസെടുത്തു. ഹർഷിത്, അഭിരാം എന്നിവരെ നേരത്തെ തന്നെ മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നബീലിനെയും വിഷ്ണുവിനെയും കോഴിക്കോട് നിന്ന് കണ്ടെത്തുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൂടൽക്കടവ് ചെക്ക് ഡാം കാണാനെത്തിയ ഇരു സംഘങ്ങൾ തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്ന് ഇവരെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കവെയാണ് മാതനെ അക്രമി സംഘം കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ചത്. ഏകദേശം അര കിലോമീറ്ററോളം മാതനെ ടാറിട്ട റോഡിലൂടെ വലിച്ചിഴച്ചു. സാരമായി പരിക്കേറ്റ vanavasi യുവാവ് വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. janam, വയനാട്.